പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ തൻ്റെ കരുണയും മനോഗുണവും എന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ ഒരിക്കൽ കൂടി ദൈവമുമ്പാകെ നിൽക്കുവാൻ ദൈവമൊരുക്കിയ വലിയ ദിവസത്തെ ഓർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എസ്രയുടെ പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാം തിരുവചനം ഇങ്ങനെ പറയുകയാണ്: അനന്തരം ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുകുട്ടികൾക്കും ഞങ്ങളുടെ സകല സമ്പത്തിനു വേണ്ടി ശുഭയാത്ര അവനോട് യാചിക്കേണ്ടതിന് ഞാൻ അവിടെ ആഹാവ ആറ്റിൻ തീരത്ത് വെച്ച് ഒരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തി. ദാവീദും പ്രഭുക്കന്മാരും ലേവ്യക്ക് ശുശ്രൂഷകരായി കൊടുത്ത ദൈവാലയത്തിൽ ഒരു പ്രാർത്ഥന നടത്തുവാൻ വേണ്ടി, ഒരു ഉപവാസം നടത്തുവാൻ വേണ്ടി പ്രഖ്യാപിക്കുകയാണ്, അവർ ആരംഭിക്കുകയാണ്. അതാണ് നാം വായിച്ചു കേട്ടത്. ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിനും ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുകുട്ടികൾക്കും സകല സമ്പത്തിനു വേണ്ടി ശുഭ യാത്ര അവനോട് യാചിക്കേണ്ടതിന് ഞങ്ങൾ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പല ദിവസങ്ങളിലും പലപ്പോഴും നമ്മൾ ഉപവസിക്കുന്നവരാണ്. എല്ലാത്തിനെയും വെടിഞ്ഞുകൊണ്ട്, ആഹാരത്തെ വെടിഞ്ഞുകൊണ്ട്, വെള്ളത്തെ വെടിഞ്ഞുകൊണ്ട്, എല്ലാ സുഖസൗകര്യങ്ങളെ മാറ്റിവെച്ച് നമ്മൾ ദൈവസന്നിധിയിൽ ആവശ്യങ്ങളെ പറഞ്ഞ് ഉപവസിക്കുന്നവരാണ്. ഇസ്രായേലിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചത് തന്നെയാണ്. തൻ്റെ മക്കൾക്കും കുടുംബത്തിനും തനിക്കുള്ള സകലത്തിനും ഒരു ശുഭദിവസം, ഒരു അനുഗ്രഹമുണ്ടാകേണ്ടതിനു വേണ്ടി അവർ ഉപവസിക്കുകയാണ്.
ഉപവാസം എന്ന വാക്കിന് അർത്ഥം കൂടെ വസിക്കുക എന്നതാണ്. നാം എന്തിനു വേണ്ടിയിട്ടാണോ ആരോടാണോ ഉപവസിക്കുന്നത് അവരോട് ചേർന്നിരിക്കും. ദൈവത്തോട് ചേർന്ന് നാം ഉപവസിക്കുമ്പോൾ നമ്മുടെ ഉപവാസം എപ്പോഴും അത് വിശുദ്ധമായി തീരണം, അത് അനുഗ്രഹത്തിനായി തീരണം, അത് മറ്റുള്ളവരുടെ നന്മയ്ക്ക് കാരണമായി തീരണം. പലപ്പോഴും നമ്മളൊക്കെ ഉപവസിക്കുന്നത്, ഞാൻ നിങ്ങളുമാകുന്ന സമൂഹത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ, പലപ്പോഴും എൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ഉപവസിക്കുകയാണ്. ഒരു ദേശത്തിന് വേണ്ടിയോ സഭയ്ക്ക് വേണ്ടിയോ പിതാക്കന്മാർക്ക് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ നാം ഒരു ഉപവാസം നടത്തുന്നത് ഏറെ നല്ലതാണ്. ഉപവാസം എന്ന വാക്കിനർത്ഥം കൂടെ വസിക്കുക എന്നതാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം അഞ്ചാം അധ്യായം പഠിക്കുമ്പോൾ യാരോദിന് നൂറ്റി അറുപത്തി രണ്ടാമത്തെ വയസ്സിൽ ഹാനോക്ക് ജനിക്കുന്നുണ്ട്. ഹാനോക്കിനെ കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടുപോയി. യാരോദിൻ്റെ മകനായ ഹാനോക്ക് അവൻ ദൈവത്തോട് കൂടെ വസിക്കുവാനായിട്ട് ആഗ്രഹിച്ചു, ദൈവത്തോട് നടക്കുക. ഹാനോക്ക് ഉണ്ണുമ്പോഴും ഉടുക്കുമ്പോഴും അവൻ്റെ ജീവിതത്തിൽ മുഴുവനും ദൈവത്തോട് കൂടെ നടക്കാൻ തീരുമാനിച്ചു. അവസാനം എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ, നടന്ന് നടന്ന് വർഷങ്ങളോളം നടന്നു കഴിഞ്ഞപ്പോൾ ദൈവത്തിനും ഹാനോക്കിനൊരു കാര്യം മനസ്സിലായി. ഹാനോക്ക് ദൈവത്തെ വിടാൻ ഒരു തീരുമാനമില്ല, മുറുകെ പിടിച്ചു. ദൈവത്തിനും ഹാനോക്കിനോട് വലിയ പ്രത്യേക സ്നേഹം. ദൈവം എന്ത് ചെയ്തു? ഹാനോക്കിനെ സ്വർഗത്തിലേക്ക് എടുത്തു കൊണ്ടുപോയി. ഇതാണ് കൂടെ വസിക്കുക എന്നതിൻ്റെ ഏറ്റവും മനോഹരമായി നമ്മളൊന്ന് പഠിച്ചാൽ, നമ്മളൊന്ന് ധ്യാനിച്ചാൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാനായിട്ട് പറ്റും. ദൈവത്തോട് കൂടെ വസിക്കുക, ഉപവസിക്കുക, ദൈവത്തോട് ചേർന്ന് വസിക്കുക. നമ്മൾ ആഹാരവും പാനീയവും എല്ലാം ഒഴിവാക്കി ദൈവത്തോട് കൂടെ വസി. പ്രത്യേകിച്ച് നോമ്പിൻ്റേതായ നാളുകളിലെല്ലാം നാം ഒത്തിരി പേര് ഉപവസിക്കുന്നതാണ്, നോമ്പ് നോൽക്കുന്നതാണ്. നമുക്ക് ഉപവാസത്തെക്കുറിച്ചൊന്ന് ധ്യാനിക്കാം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാറാം തിരുവചനം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ കപടഭക്തന്മാരെ പോലെ നിങ്ങൾ ദുഃഖഭാവം ഉള്ളവരായിരിക്കരുത്. എന്തെന്നാൽ തങ്ങൾ ഉപവസിക്കുകയാണെന്ന് മനുഷ്യർക്ക് കാണപ്പെടുവാൻ വേണ്ടി അവരുടെ മുഖത്ത് ക്ഷീണവും കാണിക്കരുത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവരുടെ പ്രതിഫലം പ്രാപിക്കും. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തന്മാരെ പോലെ ആകരുതെന്ന്. ഞാൻ ഉപവസിക്കുകയാണെന്ന് നാല് പേരോട് പറഞ്ഞ്, അയൽവക്കത്തുള്ളവരോടൊക്കെ പറഞ്ഞ്, എന്നെ വിളിക്കണ്ട, ഞാൻ ഉപവസിക്കാൻ പോവുകയാണ്, എന്നെ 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 ശല്യപ്പെടുത്തരുത്. ഭാര്യ ഭർത്താവിനോട് പറയും, മനുഷ്യ ഞാൻ ഉപവസിക്കാൻ പോവുക, ഞാൻ രണ്ടു മൂന്ന് ദിവസം ഉപവസിക്കാൻ പോകുന്നു, എന്നെ ശല്യപ്പെടുത്തരുത്, ആഹാരമൊക്കെ വേണമെങ്കിൽ എടുത്ത് കഴിച്ചോ, പശുവിന് പുല്ലിട്ട് കൊടുത്തോ, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഭാര്യ ഉപവസിക്കാനായിട്ട് പോകുക. ശരിക്കും പറഞ്ഞാൽ അതൊരു കപടമായിട്ടാണ് നമുക്ക് മനസ്സിലാകുക. കപടഭക്തന്മാരെ പോലെ നമ്മൾ ഉപവസിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നോക്കി എല്ലാവരും പോയി കഴിയുമ്പോൾ ദൈവത്തോട് ചേർന്ന് വചനങ്ങളെല്ലാം പഠിച്ച് നമ്മുടെ പിതാക്കന്മാർ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുണ്ട്. പമകട നമസ്കാരത്തിൽ അനേകം പ്രാർത്ഥനകൾ യാമപ്രാർത്ഥനകളോട് ചേർത്ത് വെച്ച് രഹസ്യ പ്രാർത്ഥന, അനേകം പ്രാർത്ഥനകളുണ്ട്, അനേകം മെമ്മറകളുണ്ട്. അതെല്ലാം എടുത്തൊന്ന് ധ്യാനിക്കുകയാണ് യഥാർത്ഥമായ ഉപവാസം എന്ന് പറയുന്നത്. വചനം പറഞ്ഞു, നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടഭക്തന്മാരെ പോലെ ആകരുത്. എന്നിട്ട് നമ്മളെന്ത് പറയും? ഞാൻ ഇത്ര ദിവസം ഉപവസി. പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, അതൊരു വേദനയോടെ പറയാം, വലിയ വലിയ വ്യക്തികൾ ഇങ്ങനെ പറയാണ്, ഞാൻ ഇന്ന ദിവസം ഇത്ര ദിവസം ഉപവസിക്കാൻ പോവുകയാണ്, അതുകൊണ്ടല്ലേ ശരിയാവും. എന്നൊരിക്കൽ ഒരു വ്യക്തിയെ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ ഫോൺ എടുത്തു, അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിമാരെടുത്തു. എന്ന് പറയാം, അതേ നാൽപ്പത് ദിവസം ഉപവസിക്കുകയാണ്, അതുകൊണ്ട് ഫോൺ എടുക്കണില്ല. ആ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാൽ പോരെ? ഞാനടക്കമുള്ള സമൂഹത്തെക്കുറിച്ച് പറയാം, ഞാനടക്കം വ്യക്തി വ്യക്തികളെക്കുറിച്ച് പറയുകയാണ്, ആ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാൽ പോരെ? വിളിക്കുന്നവർ വിളിക്കുന്നവർ എന്ത് ചെയ്യണം? ആ അച്ഛൻ ഇല്ലെങ്കിൽ ഉപദേശി ഇല്ലെങ്കിൽ വീട്ടുകാർ ഉപവസിക്കുകയാണെന്ന് ലോകം മുഴുവനും അറിയണം. ഇപ്പോൾ ചിലർ കഴിഞ്ഞ ദിവസം കൊണ്ട് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ചെയ്യുക, ഞാൻ ഒരാഴ്ചത്തേക്ക് ഉപവസിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് പോകുന്നു എന്ന്. അതെന്താണ്? അത് കപടഭക്തന്മാരാണ്. അത് മറ്റുള്ളവർ കാണേണ്ടതിന് വേണ്ടി, മറ്റുള്ളവർ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപവസിക്കണം അല്ലേ?
ദൈവവചനം പറയുകയാണ്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടഭക്തന്മാരെ പോലെ നിങ്ങളാകരുത്. നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങളുടെ മുഖം വാടിയിരിക്കരുത്. നമ്മളോട് ചോദിക്കും, എന്നാ മുഖം വാടിയിരിക്കുന്നേ? ഓ, ഒന്നുമില്ല. വീണ്ടും ഇല്ല, എന്തോ ഉണ്ട്. അപ്പോൾ നമ്മൾ പറയും, അതേ എനിക്ക് ഉപവാസമാണ്. അപ്പോൾ ദൈവവചനം പറയുകയാണ്, അതുപോലെ മുഖം വാടി ഇരിക്കരുത്. നല്ല ഉന്മേഷത്തോടുകൂടി ദൈവം നമ്മളിൽ ഉണ്ടാകുമ്പോൾ അതൊരു ശക്തിയുണ്ട്. അതുകൊണ്ടാണ് എലിശുബ പുണ്യവതിയുടെ അടുത്തേക്ക് പരിശുദ്ധ അമ്മ പോകുമ്പോൾ അവിടെ വലിയൊരു ശക്തിയുണ്ട്. കാരണം ഉള്ളിൽ ഒരു ദൈവിക കൃപയുണ്ട്, ദൈവിക ചൈതന്യമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇങ്ങനെ തുറ ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, ദൈവജനത്തിൻ്റെ അഭിഷേകം പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ കാണുമ്പോൾ ആകെ ക്ഷീണിച്ച് അവശരായി ഒരാഴ്ച ഭക്ഷണം കഴിക്കാത്തവരെ കഞ്ഞി കുടിക്കാത്തവരെ പോലെ ആകരുത്. പറയുമ്പോൾ നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടഭക്തന്മാരെ പോലെ ആകരുത്. നമ്മുടെ പരിശുദ്ധ സഭയുടെ പിതാക്കന്മാരെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. മോശയും ഏലിയായും ഇവർ നോറ്റുപവാസം നാൽപ്പത് നാൾ, യേശു ഈ നോമ്പേറ്റതിനാൽ നാശകനെ തോൽപ്പിച്ചുടനെ. നമ്മുടെ നോമ്പിലെ സുതാര നമസ്കാരത്തിൽ നമ്മൾ പാടുന്നൊരു പാട്ടാണിത്. മോശയും ഏലിയാവും നോമ്പും ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചു. ആരെ ജയിച്ചു? ദുഷ്ടനെ ജയിച്ചു. പലപ്പോഴും ദുഷ്ടൻ തകരാൻ വേണ്ടിയിട്ടാണ് പലരും പ്രാർത്ഥിക്കുന്നത്, അല്ലേ? മറ്റുള്ളവർ, നമ്മളെ ഉപദ്രവിച്ചവർ നശിക്കാൻ വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കുക. കഴിഞ്ഞ ദിവസം ഒരു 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 സംഭവം ഇങ്ങനെ ഉണ്ടാകുകയാണ്. അവരുടെ കൃഷിയിടം ആരോ കയറി നശിപ്പിച്ചു കളഞ്ഞു, വാഴയെല്ലാം വെട്ടി നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ അവർ തീരുമാനിച്ചു, ഞങ്ങൾ മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കും. എന്തിനാണെന്നറിയാവോ? ആ വാഴ നശിപ്പിച്ച് കളഞ്ഞ വ്യക്തിയുടെ കുടുംബം മുഴുവനും നശിച്ചു പോകാൻ വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കുക, അല്ലേ? നമ്മളെല്ലാം ഉപവാസം അങ്ങനെയാണ്. നമ്മളെ ഉപദ്രവിച്ചവർ നശിച്ചു പോകാൻ വേണ്ടിയുള്ളൊരു ഉപവാസം. ദൈവം കേൾക്കില്ല, പിശാച് കേൾക്കും. പിശാച് എന്ത് ചെയ്യും? അത് മുതലെടുക്കും. ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, നാൽപ്പത് ദിവസം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നോമ്പ് നോറ്റ് പ്രാർത്ഥിച്ചു. അത് ദുഷ്ടനെ ജയിക്കാൻ വേണ്ടിയായിരുന്നു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം മൂന്നാം തിരുവചനം പറയുകയാണ്, ദാനിയേലിനൊരു ദർശനമുണ്ടായി. അത് എന്താണെന്ന് അറിയുവാൻ വേണ്ടി ദാനിയേൽ പ്രവാചകൻ ദൈവസന്നിധിയിൽ അങ്ങോട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ഉപവസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മൂന്നാഴ്ചക്കാലം മുഴുവനും ഉപവസിച്ച് പ്രാർത്ഥിക്കുക. വചനം ഇങ്ങനെ പറയുന്നത്, കഴിവോളം താൻ വ്യർത്ഥമുള്ള ഭോജനം ഭക്ഷിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ ചെയ്തില്ല, എണ്ണ പൂശിയതുമില്ല. കേട്ടോ, അത്ര തീക്ഷ്ണമായിട്ട് അങ്ങോട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കുക. മാംസം കഴിക്കണില്ല, ഒരു ആഹാരവും കഴിക്കണില്ല. കാരണം ഒരൊറ്റ കാഴ്ച, ഒറ്റ ഒറ്റ പ്രാർത്ഥനയുള്ളൂ, എന്താണോ എനിക്ക് ദർശനം കിട്ടിയിരിക്കുന്നത് അതൊന്ന് വെളിപ്പെടുത്തുക. അല്ലെങ്കിൽ ഒരു ദർശനമുണ്ടായി, അത് എന്താണെന്ന് വെളിപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ദാനിയേൽ അങ്ങോട്ട് പ്രാർത്ഥിക്കുക. അതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ഉപവാസം എന്ന് പറയുന്നത്. നമ്മളിലുണ്ടായിരുന്ന നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഉപവസിക്കണം. മറ്റുള്ളവർ നശിക്കാൻ വേണ്ടിയിട്ട്, അവൻ്റെ നാശം കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യരുത്? ഉപവസിക്കരുത്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക പോലും ചെയ്യരുത്. ഉപവസിച്ച് പ്രാർത്ഥിക്കുമെന്നറിയാവോ? നമ്മളെല്ലാം വെടിഞ്ഞാണ് ഉപവസിക്കുന്നത്. ലോകമില്ല, ലോകമായിട്ട് ബന്ധമില്ല, ഫോണുമായിട്ട് ബന്ധമില്ല, ആഹാരം കഴിക്കുന്നില്ല, ശരീരത്തെ പോലും ക്ഷീണിപ്പിച്ചിങ്ങനെ ഉപവസിക്കുമ്പോൾ ദൈവിക ചൈതന്യം നമ്മളിലുണ്ടാവും. അപ്പോൾ അത് പ്രകടമാകും. തീർച്ചയായിട്ടും നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ ഉപവസിച്ച് നടക്കും, തിന്മയ്ക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, നശിക്കുവാൻ, മറ്റുള്ളവർ നാശം കാണാൻ വേണ്ടിയിട്ടല്ല, ദൈവിക അനുഗ്രഹത്തിന് വേണ്ടി നാം ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ദൈവം നമ്മെ അനുഗ്രഹിക്കും. നിയമാവർത്തന പുസ്തകത്തിൽ പത്ത് ഒമ്പതാം അധ്യായം ഒൻപതാം തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് ചെയ്ത നിയമത്തിൻ്റെ പലകകളായ കൽപ്പനകളെ വീ വാങ്ങുവാൻ ഞാൻ പർവ്വതത്തിലേക്ക് കയറിപ്പോയി നാൽപ്പത് രാവും നാൽപ്പത് പകലും പർവ്വതത്തിൽ താമസിച്ചു. ഞാൻ ഭക്ഷിക്കുകയോ പാപം ചെയ്യുകയോ ചെയ്തില്ല. മോശ ദൈവത്തിൻ്റെ കൽപ്പനകൾ വാങ്ങുവാൻ വേണ്ടി മലയിലായിട്ട് കയറിപ്പോയി എത്ര ദിവസം? നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുക. വെള്ളം കുടിച്ചില്ല, ആഹാരം കുടിച്ചില്ല. അതിൻ്റെ തീഷ്ണത മോശയ്ക്കറിയാം. ദൈവം തരുന്ന കൽപ്പനകൾ അത് വലിയ ശക്തിയുള്ളതാണ്. ദൈവത്തെ മുഖാമുഖം കാണണം. ഒത്തിരി ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോവുകയാണ്. എത്ര ദിവസം? നാൽപ്പത് ദിവസം ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. എല്ലാം വെടിഞ്ഞ് ജനത്തെ മുഴുവനും പർവ്വതത്തിൻ്റെ താഴെ നിർത്തിയിട്ട് മലയുടെ മുകളിലേക്ക് മോശ ഒറ്റയ്ക്ക് കയറിപ്പോയിട്ട് അങ്ങോട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കുക. കാരണം ഇത്രയും ശക്തിയുള്ള ദൈവത്തിൻ്റെ കൽപ്പനകൾ വാങ്ങാൻ താൻ യോഗ്യനായി തീരാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ നാൽപ്പത് ദിവസം ഉപവസിക്കുന്നത്. എങ്ങാനും അത് അത് ദുഷ്ടനെ ജയിക്കണം, ദുഷ്ടൻ തകർന്നു പോകണം, ഞാനതെനിക്ക് ക്ഷീണമുണ്ടാവരുത്. കാരണം അത്രയും പവിത്രമായ ദൈവത്തിൻ്റെ കൽപ്പന വാങ്ങാനായിട്ട് മോശ ദൈവസന്നിധി ഉപവസിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ഉപവാസം അത് അനുഗ്രഹത്തിനായി തീരണം. നമ്മൾ ഉപവസിക്കേണ്ടത് പാപം മാറിക്കിട്ടുവാൻ വേണ്ടി ഉപവസിക്കണം. നമ്മളിലുള്ള പാപം, നമ്മളിലുള്ള തിന്മ, നമ്മളിലുള്ള കൽപ്പന ലംഘനങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി ദൈവസന്നിധിയിൽ നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ദേശത്ത് യുദ്ധങ്ങളില്ലാതാകാൻ നാം ഉപവസിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ ഉപവാസം യുദ്ധങ്ങളില്ലാതാകാനായിട്ട് കാരണമായി തീരും. പ്രത്യേകിച്ച് നമ്മുടെ സഭയിൽ, സഭയ്ക്ക് വേണ്ടി നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ പിതാക്കന്മാർക്ക് വേണ്ടി നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. നമുക്ക് യുദ്ധമുണ്ട്. അത് ഈ ലോകത്തെ ദുഷ്ടനായ അധിപതികളോട് നമുക്ക് പോരാട്ടമുണ്ട്.
അതുകൊണ്ട് ഈ ദുഷ്ടൻ നമ്മളുമായിട്ടൊരു യുദ്ധം എപ്പോഴും നടക്കുന്നുണ്ട്. കണ്ണ്, കണ്ണിലൂടെ ഒരു യുദ്ധം, ചെവിയിലൂടെ ഒരു യുദ്ധം, നാവിലൂടെ ഒരു യുദ്ധം, കൈകളിലൂടെ യുദ്ധം. ഇതെല്ലാം വലിയ യുദ്ധമാണ് നമ്മൾ നടക്കുന്നത്. തെറ്റ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും? കണ്ണ് മറച്ചു കളയും. ദുഷ്ടൻ പറയും കണ്ടോ കണ്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ പറയും ഇല്ല, ഞാൻ ദൈവത്തിൻ്റെ മകനാ, കാണില്ല. അത് വലിയ യുദ്ധമാണ്. അതുപോലെ തന്നെ നാം ഒരു ദൗത്യ നിർവഹണം ഏറ്റെടുക്കുമ്പോൾ നമ്മൾ ഒന്ന് ഉപവസിക്കണം. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി നാം ഉപവസിക്കണം. ഒന്ന്, പാപപരിഹാരത്തിന് വേണ്ടി, പാപം ഇളച്ചു കിട്ടുവാൻ വേണ്ടി, എന്തെങ്കിലും മാരകമായ പാപങ്ങൾ ചെയ്യാനായിട്ട് ഇടയായിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധി ഉപവസിച്ച് പ്രാർത്ഥിക്കണം. മോശയോട് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പാപപരിഹാരം ലഭിക്കുവാൻ നിങ്ങൾ ഉപവസിക്കണം. ഒരുത്തൻ്റെ പാപം ഇളകിച്ച് കിട്ടുന്നത് വരെ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. അപ്പം മോശ പറയാണ്, നിങ്ങളുടെ എന്തെങ്കിലും പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ഇവിടെ നിന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ചോളണം. ആ ഉപവാസത്തിലൂടെ ദൈവം നിൻ്റെ പാപമെല്ലാം ക്ഷമിക്കപ്പെടും. ലേവ്യാ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴാം തിരുവ, ലേവ്യാ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്തിയേഴ്, നിങ്ങൾ ഉപവസിക്കുകയും ദൈവത്തിന് ദഹനയാഗം അർപ്പിക്കുകയും വേണം. നിങ്ങൾ ഉപവസിക്കുകയും ദൈവത്തിന് ദഹനയാഗം അർപ്പിക്കുകയും ചെയ്യണം. വീണ്ടും ദൈവം മോശയോട് കൽപ്പിച്ചു, ഏഴാം ദിവസം പത്താം തീയതി പാപപരിഹാര ദിവസമാകുന്നു, അന്ന് നിങ്ങൾ വിശുദ്ധ സഭായോഗം കൂടുകയും വേണം. അപ്പോൾ നാം ചെയ്യേണ്ടത് ഒരു പാപം ഇളച്ചു കിട്ടാൻ വേണ്ടി ഉപവസിക്കണം. അതിൻ്റെ പൂർത്തീകരണം വിശുദ്ധ കുർബാനയിലൂടെ ആയിത്തീരണം. നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്ത് പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കണം. പലപ്പോഴും മക്കളുടെ വഴിവിട്ട ജീവിതം മക്കളുടെ വഴിവിട്ട ജീവിതം അനേകം കുടുംബങ്ങൾക്ക് തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഞാൻ പറയുകയാണ്, നമ്മുടെ മക്കളോ നമ്മുടെ ജീവിത പങ്കാളിയോ ഏതെങ്കിലും വിധത്തിൽ പാപം ചെയ്തിട്ട് വഴിവിട്ടു പോകാനിടയായിട്ടുണ്ടെങ്കിൽ, എൻ്റെ അമ്മേ, എൻ്റെ പിതാവേ, സഹോദര, നീ ഉപവസിച്ച് പ്രാർത്ഥിച്ചോ, ദൈവം അതിൻ്റെ മേൽ നീതി നടത്തി തരും. അനേകം അനേകം തെളിവുകൾ അനേകം തെളിവുകളുണ്ട്. ഒരിക്കൽ ഇങ്ങനെ വന്ന് പറഞ്ഞ വെച്ചാൽ മകൻ വഴിവിട്ട് ജീവിക്കുകയാണ്, അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം. ചുമ്മാ എനിക്കിങ്ങനെ തോന്നി, ചേച്ചി ഒരാഴ്ച ഉപവസിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറയാൻ തോന്നി. അങ്ങനെ പറഞ്ഞു. കുറേ നാളുകൾക്ക് ശേഷം ഈ സഹോദരി വന്ന് പറഞ്ഞച്ചാ, മകൻ മിടുക്കനായി, അവൻ ദൈവത്തെ അറിഞ്ഞു, ഇത് നല്ല മകനായിട്ട് ജീവിക്കുക, ഒത്തിരി സന്തോഷമുണ്ട്. ചേച്ചി പറഞ്ഞു, അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ ഒരാഴ്ചക്കാലം ഉപവസിച്ച് എൻ്റെ മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഒരാഴ്ചക്കാലം ഉപവസിച്ച് അങ്ങ് പ്രാർത്ഥിച്ചു, അതുപോലെ നടന്നു കിട്ടി. പ്രിയപ്പെട്ടവരെ, ഏത് മാരക പാപം ഇളച്ചു കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ മറ്റുള്ളവർ പാപത്തിൽ ജീവിക്കുന്നുണ്ട്, അവരെ ഓർത്ത് നമുക്കൊന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം.
പാപം ഇളച്ച്, മോശ പറയുന്നുണ്ട്, നിങ്ങൾ പാപം ഇളച്ച് കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കാനായിട്ട്. വീണ്ടും പറയുന്നുണ്ട്, യുദ്ധം ഒഴിവായി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഇരുപതാം അധ്യായം മൂന്നാം തിരുവചനം അതിങ്ങനെയാണ് കാണുന്നത്. യെഹോശാഫാത്ത് ഭയപ്പെട്ടു ദൈവത്തോട് പ്രാർത്ഥിപ്പാൻ താല്പര്യപ്പെട്ടു. യഹൂദ മുഴുവനും ഒരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തി. ഇവിടെ കാണുകയാണ്, യെഹോശാഫാത്ത് ഭയപ്പെടുകയാണ്. തൻ്റെ രാജ്യം ശത്രുസൈന്യം പിടിച്ചടക്കാൻ വേണ്ടി വരികയാണ്. പിടിച്ചടക്കിക്കഴിഞ്ഞാൽ രാജാവ് ഇവരെ അടിമയായിത്തീരും. തൻ്റെ രാജ്യത്തിലെ പ്രജകൾ മുഴുവനും ശത്രുസൈന്യത്തിൻ്റെ അടിമകളായിത്തീരും. അതുകൊണ്ട് യെഹോശാഫാത്ത് പറയുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, ദൈവത്തോട് പ്രാർത്ഥിപ്പാൻ താല്പര്യപ്പെട്ടു. അദ്ദേഹത്തിന് അപ്പോൾ ഒരു ബോധം വന്നു, ദൈവത്തോടങ്ങ് പ്രാർത്ഥിക്കാമെന്ന്, ദൈവസന്നിധിയിൽ നിന്ന് ഉപവസിക്കാമെന്ന് അങ്ങോട്ട് തീരുമാനമെടുത്തു. എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ജനത്തെ മുഴുവനും കൂട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ നമ്മൾ ഇത്ര ദിവസം ഉപവസിക്കാൻ പോവുകയാണ്, കാരണം ശത്രുസൈന്യം എത്താറായി, അവരെ തകർക്കാൻ ഒരു വഴിയില്ല, പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോയതാണ്, അതുകൊണ്ട് ഒരേ ഒരു വഴി ഉപവസിക്കുക എന്ന് മാത്രമുള്ളൂ. ജനത്തെ കൂട്ടി വരുത്തി, എന്നിട്ട് അങ്ങോട്ട് ഉപവാസം തുടങ്ങി. ഉപവസിച്ചു. ജനവും രാജാവും പ്രജകളെല്ലാം ഒരുമിച്ച് ചേർന്ന് ദൈവസന്നിധി യുദ്ധം നീങ്ങിക്കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ ശത്രുസൈന്യം തോറ്റ് പേടിച്ച് ഓടിപ്പോയി. അതുപോലെയാണ് നമുക്ക് പോരാട്ടമുണ്ട്, ജഡരക്തങ്ങളോടല്ല, ഈ ലോകത്തിൻ്റെ അധിപനായ ദുഷ്ടനോട് നമുക്ക് പോരാട്ടമുണ്ട്. ഒരു വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് നാം ഉപവസിച്ച് പ്രാർത്ഥിക്കണം. അത് നമ്മൾ എങ്ങനെ നമുക്ക് ഉപവസിക്കാൻ പറ്റുമോ? ഒരാഴ്ചയോ ഒരു ദിവസമോ ആഴ്ചയിലൊരു ദിവസമോ ആഴ്ചയിൽ രണ്ട് ദിവസമോ എപ്പോഴെങ്കിലൊക്കെ നമ്മളൊന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ആത്മാവ് ശക്തി പ്രാപിക്കണം. നമുക്ക് അമിതമായിട്ട് ആഹാരത്തിനോട് അമിതമായ ആഗ്രഹമുണ്ടെങ്കിൽ നാം എന്ത് ചെയ്യണം? ഈ ആഹാരമൊക്കെ മാറ്റി വെച്ചിട്ട് വചനം പഠിച്ച് വചനം വായിച്ച് പ്രാർത്ഥിച്ച് ഉപവസിക്കണം. കണ്ണിനോട് നമുക്ക് ഏറ്റവും കൂടുതൽ ദുരാശയാണെങ്കിൽ, ഈ കണ്ണിലൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ മൊബൈലൊക്കെ മാറ്റി വെച്ചിട്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ മാറ്റി വെച്ച് ഒന്ന് ഉപവസിക്കുന്ന നല്ലതാണ്. അപ്പോൾ നമുക്ക് ദുഷ്ടനോട് ഒരു പോരാട്ടമുണ്ട്, ഒരു യുദ്ധമുണ്ട്. ഈ ഒരു ഒരു മനുഷ്യൻ്റെ ജീവിതം ഒരു യുദ്ധം നിറഞ്ഞതാണ്. അത് ദൈവത്തോടല്ല യുദ്ധം, കുടുംബത്തോടല്ല യുദ്ധം, പിന്നീട് ദുഷ്ടനോടുള്ള യുദ്ധം നീങ്ങിക്കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഉപവസിച്ച് പ്രാർത്ഥിക്കണം. വീണ്ടും നമ്മളൊരു സ്ഥാനത്തേക്ക് നമ്മൾ എടുക്കപ്പെടുമ്പോൾ എഫേസ്യ ലേഖനം ആറ് പന്ത്രണ്ട് ഇങ്ങനെ പറയുകയാണ്, നിങ്ങളുടെ സമരം ജഡരക്തങ്ങളോടല്ല, പിന്നെയോ വാഴ്ചകളോടും അധികാരികളോടും ഈ അന്ധകാ ലോകത്തിലെ അധിപന്മാരോടുമാണ്. അപ്പോൾ നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നത് ഈ ലോകത്തിൻ്റെ ദുഷ്ടശക്തിയിൽ നിന്ന് എൻ്റെ കുടുംബത്തെ തകർക്കുമ്പോൾ, എൻ്റെ ജീവിത പങ്കാളിയോ മക്കളെയോ ദുഷ്ടൻ തകർക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്ത് ചെയ്യണം? ഈ യുദ്ധം മാറിക്കിട്ടാൻ വേണ്ടി നമ്മളങ്ങോട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ദൈവത്തോട് കൂടെ വസിച്ച് പ്രാർത്ഥിക്കണം. ഉപേക്ഷിക്കേണ്ടതിനെല്ലാം ഉപേക്ഷിച്ച്, അയ്യോ ഞാൻ ഉപവസിക്കുകയാണ്, എനിക്ക് ക്ഷീണമാണ്, ഞാൻ പട്ടിണിയാണ് എന്ന് പറഞ്ഞ് ഉപവസിക്കരുത്. നമ്മൾ നല്ല ഊർജ്ജസ്വലരായിട്ട് ഉപവസിക്കണം. പല കാണുന്നുണ്ട്, ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഒരു ക്ഷീണമായിരിക്കും. പിന്നെ ഞങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒരാഴ്ചയോ ഇല്ലെങ്കിൽ ഇരുപത് ദിവസമോ ഉപവസിക്കാൻ യാതൊരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥ നമ്മുടെ സഭയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ പിതാക്കന്മാർക്ക്, ഞാൻ ചോദിക്കട്ടെ, ഞാനിങ്ങനെ പറയുകയാണ്, നമ്മുടെ വൈദികർക്ക് വേണ്ടി നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ഒരു സഹോദരി നാൾ പറയാനിടയായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അച്ഛാ അച്ഛന് വേണ്ടി ഞങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുകയാണ്, അച്ഛൻ്റെ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. ഒത്തിരി സന്തോഷം തോന്നി. ഇങ്ങനെ പലരും ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്? അവർ ശക്തി പ്രാപിക്കും. അപ്പോൾ നമ്മൾക്ക് തീരുമാനമെടുക്കാൻ കഴിയണം, ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് യുദ്ധം ജയിക്കാൻ, ദുഷ്ടനോടുള്ള യുദ്ധം ജയിക്കാൻ വേണ്ടി ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. എന്തെങ്കിലും ഒരു സ്ഥാനത്തേക്ക് ഞാൻ കയറി പോകുമ്പോൾ പോകുന്നതെങ്കിൽ ഞാനൊന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന നേരം നല്ലതാണ്. എസ്തേർ ജീവിതത്തിൽ അവർ രാജ്ഞിപതി അലങ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ എസ്തേർ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ഓരോ സ്ഥാനത്തേക്കോ ശുശ്രൂഷയിലേക്കോ ഇല്ലെങ്കിൽ പുതിയൊരു ജോലിയിലേക്കോ ഇല്ലെങ്കിൽ മദ്ബായിൽ കയറുമ്പോഴോ ഇല്ലെങ്കിൽ ഒരു ട്രസ്റ്റി സ്ഥാനമോ സെക്രട്ടറി സ്ഥാനമോ മാനേജിങ് കമ്മിറ്റിയിലേക്കോ നാം എന്തെങ്കിലും ഒരു സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നെങ്കിൽ നമ്മളൊന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ചതിന് ആ സ്ഥാനം സ്വീകരിച്ചാൽ ആ നമ്മൾ നിൽക്കുന്ന നാളൊക്കെയും അത് അനുഗ്രഹിക്കപ്പെടും. നമ്മൾ നഴ്സിംഗ് ജോലിക്ക് പോവുകയാണെങ്കിൽ ആ ജോലിക്ക് കയറുന്നതിന് മുമ്പേ നമ്മളൊന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ആ ജോലി സ്വീകരിക്കാനിടയായിത്തീരും. നമ്മൾ എന്ത് സ്ഥാനം സ്വീകരിക്കുന്നോ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ കർത്താവിനെ കുറിച്ചൊന്ന് കണ്ടാൽ കഴിയും, യേശുക്രിസ്തു തൻ്റെ പരശുശ്രൂഷ ആരംഭിച്ചത് നാൽപ്പത് ദിവസം ഉപവസിച്ച് താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് പിശാച് എന്ത് ചെയ്യണേ? യേശുക്രിസ്തുവിനെ നോക്കി നിൽക്കുക, അങ്ങോട്ട് ഇറങ്ങി വാ, നീയുമായിട്ടൊരു യുദ്ധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് യേശുക്രിസ്തു അവനെന്ത് ചെയ്തു? തകർത്ത് കളഞ്ഞു. ദുഷ്ടനെ തകർത്ത് കളഞ്ഞു. പഴയ നിയമവചനം പറഞ്ഞ അവൻ തകർത്ത് കളഞ്ഞു. നമുക്കും വചനം പഠിച്ച് വചനം ധ്യാനിച്ച് മമ്രകളെല്ലാം പാടി നമ്മുടെ പമ്പക്കട നമസ്കാരത്തിൽ അനേകം പ്രാർത്ഥനകളുണ്ട്. ഇതെല്ലാം പ്രാർത്ഥിച്ച് വചനമെല്ലാം ധ്യാനിച്ച് യാമപ്രാർത്ഥനകൾ നടത്തി നാം ഉപവസിച്ചാൽ ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നോ, ദൈവം അവനെ എടുത്തുകൊണ്ടുപോയി. നാം നാം ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എൻ്റെ കൂടെ നടക്കും, എൻ്റെ ആഗ്രഹങ്ങളൊക്കെയും ദൈവം സാധിച്ചു തരും. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടുപോയി. നാം ഒരു യുദ്ധം ജയിക്കുവാൻ, പാപത്തെ വെറുത്തുപേക്ഷിക്കുവാൻ നല്ലൊരു സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുമ്പോഴെല്ലാം നാം അങ്ങോട്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ നാം ചെയ്യുന്നതെല്ലാം അനുഗ്രഹത്തിനായി തീരും, ഒരു നന്മയായിത്തീരും. നമ്മുടെ പുരോഗമനം അത് വലിയ അനുഗ്രഹത്തിനായി തീരും. നാം എന്ത് ചെയ്യുന്നോ അതെല്ലാം ഉപവാസത്തോടും പ്രാർത്ഥനയോടും തുടങ്ങിക്കോ, അത് സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും. ഇങ്ങനെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ സ്വർഗത്തിലെ നല്ല ദൈവമേ, കർത്താവെ, ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ നാളുകളായി ഉപവസിക്കുന്നു, നോമ്പ് നോക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്. മറ്റുള്ളവർ കാണേണ്ടതിന് വേണ്ടി, മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി, മറ്റുള്ളവർ കാണി കാണേണ്ടതിന് വേണ്ടി ഉപവസിച്ചിട്ടുണ്ട്. ദൈവമേ, ഞങ്ങളൊരു നല്ലൊരു ഉപവാസം നടത്തുവാൻ, ഉപവാസത്തിന് വേണ്ടി ഒരുക്കുവാൻ ഞങ്ങളെ ഞങ്ങളെ ദേഹം ദേഹി ആത്മാവിനെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ അങ്ങോട്ട് കൂടെ ആയിരുന്നു ഉപവസിക്കുവാൻ, ഹാനോക്ക് ആയിരുന്നതുപോലെ ഞങ്ങൾക്കും ആയിരിക്കുവാൻ കർത്താവെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ വചനം കേട്ട് ഇതിനോട് ചേർന്ന് വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബത്തെ, അവരുടെ ജീവിത പങ്കാളി മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗത്തിൻ്റേതായോ ദുഷ്ടൻ്റെ എല്ലാ ആധിപത്യങ്ങളും കർത്താവെ അവിടെ നിന്ന് മാറ്റി വലിയ വിടുതൽ കൊടുത്ത് ദുഷ്ടനുമായുള്ള എല്ലാ യുദ്ധത്തെയും കർത്താവെ അത് ശക്തി പ്രാപിക്കുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ജനത്തെ മുഴുവനുമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധയായ അമ്മേ, സകല പരിശുദ്ധന്മാരെ, സ്തുതികളെ പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധരുടെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളുടെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.
Kulo arvo Tebadu hugo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.